ന്യൂമാഹിയിലെ ബോട്ട് ജെട്ടി ഉടൻ ആരംഭിച്ച മയ്യഴി പുഴയോര ടൂറിസം പദ്ധതി നടപ്പിലാക്കുമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ന്യൂമാഹി ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ പ്രോജക്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ ചൊക്ലി പഞ്ചായത്തിന്റെ ഭാഗമായ പാത്തിക്കൽ കക്കടവ് ബോട്ട് ജെട്ടി കോർത്തിണക്കിക്കൊണ്ട് ബോട്ട് സവാരി ആരംഭിക്കാനായി സ്വകാര്യ സംരംഭകരെ സ്വാഗതം ചെയ്യുന്നുവെന്നും സ്പീക്കർ പറഞ്ഞു പെട്ടെന്ന് തന്നെ ടൗണാണ് വളരെ വേഗത്തിൽ ഇവിടെ പൂർണ്ണമായും ലൈറ്റുകൾ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വിളക്കുകൾ കത്തിക്കാൻ പലപ്പോഴും സാമ്പത്തിക കൊണ്ട് സാധിക്കില്ല അവിടെയാണ് മോഡലിലൂടെ ഈ വൈദ്യുതി വിളക്കുകൾ തെളിയിക്കുന്ന പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത് ജനകീയ പങ്കാളിത്തത്തോടെയും സ്പോൺസർഷിപ്പ് അടിസ്ഥാനത്തിലും ന്യൂമാഹി പഞ്ചായത്തിലെ മറ്റു പ്രധാന കേന്ദ്രങ്ങളിലും സൗന്ദര്യവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ന്യൂമാഹി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൊതു സ്വകാര്യ പാർട്ട്ണർഷിപ്പ് മോഡലിലൂടെ ന്യൂമാഹി ടൌൺ ബസ്സ്റ്റോപ്പ് നവീകരിക്കുകയും മാഹിപ്പാലത്തും മയ്യഴി പുഴയോരത്തും ലൈറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു ട്രാഫിക് ഐലൻഡും നവീകരിച്ചു ചെടിച്ചട്ടികൾ സ്ഥാപിച്ച് ന്യൂമാഹി ടൌൺ പരിസരം സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്തു ന്യൂമാഹി ടൌണിൽ വടകരഭാഗത്തേക്ക് പോകുന്നവർക്ക് ബസ്സുകാത്തു നിൽക്കാൻ ഒരു ബസ് ഷെൽട്ടറും ഇതിനോടകം നിർമ്മിച്ചിട്ടുണ്ട് ന്യൂമാഹി പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സെയ്തു അധ്യക്ഷയായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അർജുൻ ബൌത്രൻ വാർഡ് അംഗം വി കെ മുഹമ്മദ് തമീം പഞ്ചായത്ത് സെക്രട്ടറി കെ എൽ ലസിദ തുടങ്ങിയവർ പങ്കെടുത്തു ബ്യൂറോ തലശ്ശേരി